വലിയൊരു വിവാദമായിരുന്നു യേശുക്രിസ്തുവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത് ആളുകളെ കേൾപ്പിച്ച് സാധുക്കളായ സാധാരണക്കാരായ ആളുകളെ വഞ്ചിക്കാൻ ശ്രമിച്ച കൊട്ടാരക്കര സ്വദേശിയായ ടിനു എന്ന പെന്തക്കോസ്ത് പാസ്റ്റർ. അദ്ദേഹം ഇപ്പോ ഈ അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തിയെ ഒന്ന് ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ ന്യായീകരണം നമുക്ക് ആദ്യം കേൾക്കാം. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഈ ന്യായീകരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ ചിലപ്പോൾ പഴകി കഴിയുമ്പോൾ പുളിച്ചു പോകും, അല്ലെങ്കിൽ വളിച്ചു പോവും എന്നൊക്കെ പറയും. അപ്പൊ പുളിച്ച ന്യായീകരണമെന്നോ വളിച്ച ന്യായീകരണമെന്നോ ഒക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു ന്യായീകരണമാണ്. അപ്പൊ നമുക്ക് ഏതായാലും ആ ന്യായീകരണം കേൾക്കാം. അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ സന്ദേശമാണ് അത്. Pentecostal ഗ്രൂപ്പുകളിലൊക്കെ വ്യാപകമായിട്ട് അദ്ദേഹത്തിന്റെ ചിത്രസഹിതം പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടതാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണം. നമുക്ക് അദ്ദേഹത്തിന്റെ ന്യായീകരണം ഒന്ന് കേട്ടു നോക്കാം. അന്ന് സംഭവിച്ചത് എന്താണ് എന്നതിനെ പറ്റി അദ്ദേഹം ന്യായീകരിക്കുകയാണ്. നമുക്ക് ലിസൺ ചെയ്യാം അത്.
അന്ന് ഇൻസിഡന്റ് ഉണ്ടായത് ഈ നമ്മുടെ ചർച്ചിന്റെ പണികൾ സ്റ്റാർട്ട് ചെയ്യുന്ന ദൈവത്താൽ ഒരുക്കപ്പെട്ട് നമ്മൾ അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി സ്റ്റെപ്പ് വയ്ക്കുന്ന ഒരു ടൈമില് 2-3 ഫാമിലീസ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകള് അതിന് വിരോധമായി സംസാരിക്കുകയും അകത്ത് നിൽക്കുന്നവർ. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കുടുംബം അവർ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ കൊടുക്കരുത്, ചർച്ച് എന്തിനാ, അതിന്റെ ആവശ്യമൊന്നുമില്ല, അതിനാ കൊടുക്കേണ്ട കാര്യമില്ല, അതൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുകയും അതിങ്ങനെ ഞാൻ ആ സമയത്ത് അമേരിക്ക US-ലായിരുന്നു. ആ ടൈമിൽ നാട്ടിൽ വന്ന അന്ന് വൈകിട്ട് ലൈവിന് നമ്മുടെ ഒരു സഹോദരൻ എന്നെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞു, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇന്നാൾ എന്നോട് പറഞ്ഞു, കുറേ കാര്യങ്ങൾ ആ മകനോടും ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പം എനിക്കങ്ങനെ മനസ്സിനങ്ങ് ഭയങ്കര വേദന തോന്നി. കഴിഞ്ഞ 25 വർഷത്തോളമായി ദൈവം എനിക്ക് നൽകിയ ശുശ്രൂഷയിൽ ഞാൻ ഒരിക്കലും എൻ്റെ വായി കൊണ്ട് ഒരാളെ വേണ്ടാത്തത് പറയുകയോ എൻ്റെ പ്രസംഗങ്ങളിൽ പരാമർശിക്കുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളല്ല. ദൈവവചന അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലാതെ പറയുന്ന ആളല്ല. ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അന്ന് എനിക്ക് ഭയങ്കര പെയിനുണ്ടായി, വല്ലാത്ത വിഷമമുണ്ടായി എൻ്റെ ഹൃദയത്തിൽ. സാധാരണ അങ്ങനെ ഉണ്ടാകുമ്പം ഞാനത് ദൈവസന്നിധി ഇരുന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ ക്ഷമ ഞാൻ ആ വ്യക്തിക്ക് കൊടുക്കുന്നു, വേദന നിനക്ക് തരുന്നു, കർത്താവെ എൻ്റെ ഹൃദയത്തിൽ നീ അതെടുത്ത് മാറ്റണേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മിനിസ്റ്റർ ചെയ്യാൻ വരുന്നത്. പക്ഷെ അന്ന് അതിനുള്ള ആ ടൈം കിട്ടിയില്ല. കൃത്യമായിട്ട് ഇത് പറയുകയും പ്രചരിപ്പിച്ചുകൊണ്ട് നടന്ന ആ ഫാമിലിയെ ഞാൻ ഈ സൂമിനകത്ത് കാണുക. അപ്പൊ എൻ്റെ അകത്ത് വേദനയുണ്ടായിരുന്നു. പക്ഷെ
അപ്പൊ ഇതാണ് പ്രശ്നം. അതായത് പതിവായിട്ട് ഇദ്ദേഹം ചെയ്യുന്നത്, ക്ഷമ ഞാൻ അവർക്ക് കൊടുക്കുന്നു. പിന്നെ അവർക്ക് ക്ഷമ കൊടുക്കാൻ ഇയാളാരാണ്? ക്ഷമ കൊടുക്കാനൊക്കെയുള്ള അധികാരമുള്ള ആളാണ് ഇദ്ദേഹം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ക്ഷമ ഞാൻ ആ ഫാമിലിക്ക് കൊടുക്കുന്നു, വേദന ഞാൻ നിനക്ക് തരുന്നു. ഭയങ്കര പ്രൊസീജിയറാണ്. പിന്നെ സന്തോഷവും പൈസയൊക്കെ ഞാൻ ഏറ്റെടുക്കുന്നു.
ഇതാണ് ഫോർമുല. അന്ന് ടൈം കിട്ടിയില്ല, ഇതാണ് ന്യായീകരണം. അതായത് അന്ന് ടൈം കിട്ടിയില്ല ഇത് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ടൈം കിട്ടിയിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്നൊച്ചത്തിൽ വിളിച്ചു കൂകിയിരുന്നെങ്കിൽ ഞാൻ ഒന്ന് ഉണർന്നേനെ, ഞാൻ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. സമയത്ത് ആരും അങ്ങനെ ചെയ്തില്ല. പിന്നെ ഇദ്ദേഹം തന്നെ ഒന്ന് പ്രാർത്ഥിച്ച് കൺട്രോൾ ചെയ്യുന്ന അത് പറ്റിയില്ല. പഴയ ഒരു സിനിമയിലുണ്ട്, ഒരു ബലാത്സംഗ കേസിലെ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്യുമ്പം നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അവസാനം ഇവനെ എങ്ങനെയും രക്ഷപ്പെടണ്ടേ? അന്നേരം ഇവൻ പറയുന്നുണ്ട്, എന്റെ പൊന്നു സാറേ, അന്ന് ഞാൻ ചട്ടിയിടാൻ മറന്നു പോയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, എന്തെങ്കിലും ഒരു ന്യായീകരണം വേണ്ടേ? അതിന് വീണ്ടും ഇടിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ന്യായീകരണങ്ങളാണ്. ഇപ്പൊ ചട്ടിയിടാൻ മറന്നു പോയി ടിനു, അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ന്യായീകരണം. ഇതൊക്കെ പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് ഈ ആധുനിക കാലത്ത് മനുഷ്യരുടെ മുമ്പിലാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കണ്ടേ? എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ തിയോളജിയിൽ ഇല്ലാത്തൊരു കാര്യം ഇദ്ദേഹം പറയൂ. മറ്റുള്ളവരെ ശപിക്കാനും നശിപ്പിക്കാനും താൻ ചെയ്യാറുണ്ട് ഇങ്ങനെയുള്ള ആഭിചാര കർമ്മത്തിന് തുല്യമായ, അതിനെയാണ് ഈ സോളിഷ് പ്രയർ എന്ന് പെന്തക്കോസ്ത് ലോകത്ത് വിശേഷിപ്പിക്കുന്ന ജഡീക പ്രാർത്ഥനകളാണ്. അപ്പൊ ഈ ജഡീക പ്രാർത്ഥനകളിലൂടെ അപരനെ നശിപ്പിക്കുക എന്നുള്ളത് കഴിഞ്ഞ 100 വർഷമായി മലയാളി പെന്തക്കോസിൽ നടപ്പിലുള്ള ഒരു സംഭവമാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് ദോഷം വരുത്താൻ സാധിക്കുന്ന പാസ്റ്റർമാരാണ് പെന്തക്കോസിൽ ഹീറോകളായിട്ടുള്ളത്. അങ്ങനെയുള്ള അവകാശവാദങ്ങളുണ്ട് അവർക്ക്. കുറച്ചൊക്കെ യാദൃശ്ചികമായിട്ട് സംഭവിച്ച കാര്യങ്ങളും ബാക്കി നിറം പിടിപ്പിച്ച കഥകളും ഇങ്ങനെ അങ്ങ് പെയിന്റ് അടിക്കുകയാണ്. ഈ ആളിങ്ങനെ ഭയങ്കര നാശമൂർത്തിയാണ്, ആ പാസ്റ്റർ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ ആളുകളെ അങ്ങ് അകാരണമായ ഒരു ഭീതി ഉണ്ടാക്കുകയാണ്. അതുപോലെ ഭീതി ഉണ്ടാക്കി നാട്ടിൽ ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് പണം പിരിച്ച ഒരാളാണ് ഈ പെന്തക്കോസിലുണ്ടായിരുന്ന ആശാരി ഉപദേശി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പൊ പുള്ളി പറയുന്ന, പുള്ളിയുടെ നാക്കിന്റെ അറ്റത്ത് ഗുളികൻ ഇരിക്കുകയാണ്, പുള്ളി പറഞ്ഞാൽ സംഭവിക്കും. അപ്പൊ പുള്ളി ഇന്നടത്ത് പറഞ്ഞ് ഇന്നയാൾ മരിച്ചു, ഇന്ന വീട്ടിൽ ചെന്ന് പിരിവ് ചോദിച്ചു, അവര് പിരിവ് കൊടുത്തില്ല, അവര് മൂന്നാം പക്കം തട്ടിപ്പോയി. വേറൊരാള് ആശാരി ഉപദേശിയുടെ യോഗം വെക്കാൻ സമ്മതിച്ചില്ല, അയാൾ പാമ്പ് കടിച്ചു ചത്തു. ഇങ്ങനെയുള്ള കഥയാണ്. ഒരു തമിഴ്നാട്ടിലൊരു ചെട്ടിയാര് ഈ കത്ത് കിട്ടി, കത്തിനെ അവഗണിച്ചു. മൂന്നാം പക്കം അയാളുടെ മകൻ പാമ്പ് കടിച്ച് മരിച്ചു. നാഗർകോവിലിലെ ഒരു സരസ്വതി അമ്മാള് ഈ കത്ത് കിട്ടി, 100 കോപ്പി എഴുതി അയച്ചു. തമിഴ്നാട് സ്റ്റേറ്റിന്റെ ലോട്ടറി അവർക്ക് അടിച്ചു. ഇങ്ങനെ നമുക്ക് പണ്ട് കിട്ടുമായിരുന്നു വേളാങ്കണ്ണി മാഹാത്മ്യം എന്നൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പൊ അതുപോലെ ഇവരിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്, ഈ ടിനു ഒരു ദേവനാണ്, ടിനു പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കും. പക്ഷെ സത്യത്തിൽ എനിക്ക് പെന്തക്കോസിന്റെ ഇൻസൈഡ് മുഴുവൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, ഈ പെന്തക്കോസിനകത്ത് ഇങ്ങനെ ശപിക്കാറുണ്ട് പാസ്റ്റർമാര്. ശപിക്കുക, പ്രാവുക, നശിപ്പിക്കുക, ഇതാണ്. അപ്പൊ അങ്ങനെ ഒരു ഭീതി, ഞാൻ എത്ര പേരെ കൊണ്ട് വേണമെങ്കിലും സാക്ഷ്യം പറയിക്കും കേട്ടോ. പെന്തക്കോസിലെ ഒരു പരിപാടിയാണത്. നിങ്ങൾ വിചാരിക്കും ഇവരൊക്കെ നല്ല ആളുകളാണ്, ഒരിക്കലും അല്ല. ഇവര് നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിക്കുകയും ശപിക്കുകയും പ്രാകുകയും പിന്നീട് അതിന്മേൽ ജാഗരിക്കും എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് എന്താണ് ദോഷം വരുന്നത്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. പണ്ട് മെലീത്ത ദ്വീപില് പൗലൂസ് ശ്ലീഹായെ പാമ്പ് കടിച്ചു കഴിഞ്ഞപ്പോ ദ്വീപ് നിവാസികൾ നീതി ദേവത അവനെ പ്രഹരിച്ചിരിക്കുന്നു, അവന്റെ ശരീരം വീർത്ത് അവൻ ചത്തു വീഴുന്ന കാണാൻ കാത്തിരുന്നു. ഒത്തിരി നേരം നോക്കിയിരുന്നു, അവിടെ കണ്ണു കഴിച്ചല്ലാതെ പൗലൂസിനൊന്നും പറ്റിയില്ല. അപ്പൊ ഇന്ന് പറഞ്ഞാൽ പൗലൂസ് ശ്ലീഹായുടെ ശരീരം വീർത്ത് പൗലൂസ് ശ്ലീഹ മരിക്കുന്നത് കാണാൻ കാത്തിരുന്നത് പോലെ ഈ ടിനു അടക്കമുള്ള അധമമൂർത്തികളുടെ സേവകന്മാർ മറ്റുള്ളവരെ പ്രാഗിയിട്ട് അവരുടെ നാശം കാണാൻ കാത്തിരിക്കും. അതാണ് ഇവർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹം പറയുകയാണ്, അത് ഞാൻ അന്നിങ്ങനെ പ്രത്യേകിച്ചൊന്ന് പ്രാർത്ഥിച്ച് എന്നെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അത് എവിടുത്തെ ന്യായീകരണോ? അന്ന് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പതിവായി ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് അത് വന്നത് അതുകൊണ്ടാണ്, അത് വേണം അംഗീകരിക്കാം. ഇപ്പൊ രഹസ്യത്തിൽ ഇവർ പതിവായി ചെയ്യുന്ന കാര്യമാണ്. ഒരിക്കലും അങ്ങനെ ശപിക്കാത്ത ആള്, മനസ്സിൽ പോലും അങ്ങനെ ശാപം ചിന്തിക്കാത്ത ആള്, മറ്റൊരാൾക്ക് ദോഷം വരണമെന്ന് ആഗ്രഹിക്കാത്ത ആള് ഒരിക്കലും പബ്ലിക്കിൽ ഹൃദയം നിറഞ്ഞു കവിയുന്നതല്ലോ വായ പ്രസ്താവിക്കുന്നത്. അപ്പൊ നിന്റെ ഹൃദയത്തിൽ അങ്ങനെയുള്ള ഇന്റൻഷൻസ് ഉണ്ട്, ഗൂഢമായ ലക്ഷ്യങ്ങളും അതിനീചമായ താല്പര്യങ്ങളും വൃത്തികെട്ട ആലോചനകളും കൊണ്ട് ഹൃദയം നിറച്ചു വെച്ചിരിക്കുക. എന്നിട്ട് അതിനെ പെയിന്റ് അടിച്ച് മുഖത്ത് കോളിനോസ് ചിരി വരുത്തി ആളുകളെ വഞ്ചിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, അന്ന് എൻ്റെ ഉള്ളിലുള്ളത് പുറത്ത് ചാടി. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ടിനുവിന്റെ ഭക്തന്മാർക്കും ഫോളോവേഴ്സും മനസ്സിലാക്കുക, ഇവന്റെ ഉള്ളിലിരിപ്പ് ഇതാണ്. അന്ന് അത് പുറത്ത് ചാടിയെന്നേ ഉള്ളൂ, ഒരുങ്ങാൻ ഇത് ഒതുക്കാൻ സമയം കിട്ടിയില്ല. ഇതാണ് പുള്ളി പറയുന്നത്. അപ്പം പുള്ളിയുടെ ന്യായീകരണം തന്നെ, അല്ലെങ്കിൽ അപ്പോളജി ആയിട്ട് പുള്ളി പറയുന്ന ഈ കാര്യം തന്നെ പുള്ളിക്കെതിരെ സാക്ഷ്യം പറയുകയാണ്. അതായത് എൻ്റെ ഉള്ളിലെ ഉദ്ദേശങ്ങൾ പുറത്തു വരാതെ ഒന്ന് എന്നെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് ഞാൻ സ്റ്റേജിൽ അഭിനയിക്കാൻ പോകുന്നതാണ് പതിവായിട്ടുള്ള പരിപാടി. അന്ന് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല, അഭിനയമല്ല, ഒറിജിനൽ സാധനം പുറത്തു വന്നു. അതാണ് ഈ പറഞ്ഞത്. ഇനി നിങ്ങൾ കേട്ടു നോക്ക് ഇയാൾ പറയുന്നത്. ഇനി നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാര്യം മനസ്സിലാവും. കേട്ടോണം, ശ്രദ്ധിച്ച് കേട്ടോണം.
വൈകിട്ട് ലൈവിന് നമ്മുടെ ഒരു സഹോദരൻ എന്നെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് എന്നോട് പറഞ്ഞു, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇന്നാൾ എന്നോട് പറഞ്ഞു.
ഇങ്ങനെയൊക്കെയാണ്.
കുറേ കാര്യങ്ങൾ ആ മകനോടും ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പം എനിക്കങ്ങനെ മനസ്സിനങ്ങ് ഭയങ്കര വേദന തോന്നി.
എല്ലാം ഭയങ്കര വിഷമമായി.
കഴിഞ്ഞ 25 വർഷത്തോളമായി ദൈവം എനിക്ക് നൽകിയ ശുശ്രൂഷയിൽ ഞാൻ ഒരിക്കലും എൻ്റെ വായ കൊണ്ട് ഒരാളെ വേണ്ടാത്തത് പറയുകയോ എൻ്റെ പ്രസംഗങ്ങളിൽ പരാമർശിക്കുകയോ കളിയാക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള ആളല്ല.
അതെ, ആരെ പറ്റി അതാ നിങ്ങൾ പറഞ്ഞു.
ദൈവവചന അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലാതെ പറയുന്ന ആളല്ല. ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം.
അതെ അതെ.
പക്ഷെ അന്ന് എനിക്ക് ഭയങ്കര പെയിനുണ്ടായി, വല്ലാത്ത വിഷമമുണ്ടായി എൻ്റെ ഹൃദയത്തിൽ. സാധാരണ അങ്ങനെ ഉണ്ടാകുമ്പം ഞാനത് ദൈവസന്നിധി ഇരുന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ ക്ഷമ ഞാൻ ആ വ്യക്തിക്ക് കൊടുക്കുന്നു, വേദന നിനക്ക് തരുന്നു, കർത്താവെ എൻ്റെ ഹൃദയത്തിൽ നീ അതെടുത്ത് മാറ്റണേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മിനിസ്റ്റർ ചെയ്യാൻ വരുന്നത്. പക്ഷെ അന്ന് അതിനുള്ള ആ ടൈം കിട്ടിയില്ല. കൃത്യമായിട്ട് ഇത് പറയുകയും പ്രചരിപ്പിച്ചുകൊണ്ട് നടന്ന ആ ഫാമിലിയെ ഞാൻ ഈ സൂമിനകത്ത് കാണുക.
ഓ
അപ്പൊ എൻ്റെ അകത്ത് വേദനയുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ വേദനയിൽ നിന്ന്, എൻ്റെ പ്രയാസത്തിൽ നിന്ന് ഞാൻ അവരെ കണ്ടപ്പോൾ പറഞ്ഞു, എൻ്റെ ഹൃദയത്തിലെ ആ പെയിൻ കൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, I am cancelling your prosperity.
പിന്നെ
Your എന്നുള്ള പദം ഞാൻ ഉപയോഗിച്ചത് ഒരു പബ്ലിക്കിനല്ല, പബ്ലിക്കിനെ ഞാൻ കാണുന്നുമില്ല. ഞാൻ ആ സൂമിലേക്ക് നോക്കിയാണത് പറയുന്നത്, ആ വ്യക്തിയെ നോക്കി. ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞാനത് പൊതുവായിട്ട് ആരെയുമല്ല സംബോധന, അത് യുവർ എന്നുള്ള പദം ഉപയോഗിച്ച് ഞാൻ ഇവിടുന്ന് ഇറങ്ങി. ഈ
അടുത്ത ന്യായീകരണമാണ്. യുവർ എന്ന് പറഞ്ഞാൽ പൊതുവായിട്ടല്ല, അത് ആ ഒരു വ്യക്തിയാണ് ഉദ്ദേശിച്ചത്. ഈ പുള്ളി ഇംഗ്ലീഷൊക്കെ ഒന്ന് സ്കൂൾ നിലവാരത്തിലെല്ലാം പഠിക്കുന്നത് നല്ലതാണ്. യുവർ എന്ന ഒരു സിംഗുലർ ആയിട്ടാണ് പറയുന്നത്. ഇപ്പൊ പ്ലൂറലായിട്ട് പറയുമ്പോ എന്ത് പറയും? ഇപ്പൊ your prosperity, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞിട്ട് അതിനെ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ പൊതുവായിട്ട് എല്ലാവരുടെയും പ്രോസ്പെരിറ്റി ഞാൻ ക്യാൻസൽ ചെയ്തിട്ടില്ല, ഞാൻ ആ ഒരു കുടുംബത്തിന്റെ പ്രോസ്പെരിറ്റിയാണ് ക്യാൻസൽ ചെയ്തത് എന്ന് പറഞ്ഞാൽ ഒരു ദേശം മൊത്തമുള്ള ഫ്യൂസ് ട്രാൻസ്ഫോമറെന്ന് ഞാൻ ഊരിയില്ല, ഞാൻ ആ വീട്ടിൽ ചെന്ന് വീട്ടുകാരുടെ ഫ്യൂസ് ഊരുമായിരുന്നു. എന്തൊരു ന്യായീകരണം ഓർത്തോണം. എന്നുവെച്ചാൽ ഇയാൾ ആരാ ഈ പ്രോസ്പെരിറ്റി ഒക്കെ ക്യാൻസൽ ചെയ്യാൻ? എടാ നീ ആ വീട്ടുകാരുടെ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്താലും എടാ കാക്ക പ്രാഗിയ പോത്തിയാകത്തൊന്നുമില്ല, ആ വീട്ടുകാരുടെ പ്രോസ്പെരിറ്റി ഒന്നും പോകത്തൊന്നുമില്ല. നീ ചുമ്മാ കടന്ന് പറയാവുന്നേ ഉള്ളൂ. ഇവിടെ നീ ഓർത്ത് തന്നെ നീ ഈ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്ത് ഓർത്ത് അതിനാണ് ആളുകൾ പ്രതികരിക്കുന്നതെന്നോ? അയ്യോ ടിനു പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്യരുതേ, പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്യരുതേ, അതുകൊണ്ടല്ല ഇവിടെ ആളുകൾ പ്രതികരിച്ചത്. നീ ഒരു വൃത്തികെട്ടവനായതുകൊണ്ടും ഈ ആധുനിക ജനാധിപത്യ മൂല്യബോധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ആളുകളുടെ ഇടയിൽ ജീവിക്കാൻ നീ യോഗ്യനല്ലാത്തതുകൊണ്ടും നീ മഹാവൃത്തികേട് പറഞ്ഞുകൊണ്ട് ആളുകൾ പറഞ്ഞു. അത് നിനക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. നീ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലായിട്ടില്ല. നീ പറയും അത് ഞാൻ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്ത് എല്ലാവരുടെയും അല്ലല്ലോ, ഞാൻ ആ ഒരു വീട്ടുകാരുടെ അല്ലേ ചെയ്തുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്താ അബദ്ധം. എടാ നീ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്തല്ല ഇവിടെ ആളുകൾ പ്രതികരിച്ചത്. നീ വൃത്തികേട് പറഞ്ഞു, നീ ആരോ ആണെന്നും നീ ദൈവത്തിന്റെ അളിയനും അമ്മാച്ചനും ഒക്കെ ആണെന്നും, അതുകൊണ്ട് നിന്റെ കയ്യിലാണ് പ്രോസ്പെരിറ്റിയുടെ ഓൺ ഓഫ് സ്വിച്ച്, നീ പറഞ്ഞാൽ ക്യാൻസർ മാറും, നീ പറഞ്ഞാൽ എയ്ഡ്സ് മാറും എന്നൊക്കെ പറഞ്ഞ് നീ തള്ളിമറിച്ചതിനാണ് ആളുകൾ നിന്നെ പൊങ്കാല. നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആളുകൾ ഇവനെ പൊങ്കാലയിട്ടതിന്റെ കാരണം എന്താണെന്ന് പോലും ഇവന് മനസ്സിലായിട്ടില്ല. ഇവൻ ഇപ്പോഴും വന്ന് ചെറിയ അത് ഞാൻ പ്രോസ്പെരിറ്റി ക്യാൻസൽ ചെയ്തത് അവരുടെ അല്ലേ ഉള്ളൂ, ഞാൻ മൊത്തം പഞ്ചായത്തിലെ ഫ്യൂസ് ഊരിയില്ലല്ലോ, ഞാൻ ആ വീട്ടുകാരുടെ ഫ്യൂസല്ലേ ഊരിയുള്ളൂ. ഇവനെ പോലെയുള്ള പൊട്ടന്മാരെ ചുമക്കുന്ന കൊട്ടാരക്കരയിലെ ജനങ്ങൾക്ക് നല്ല നടുവിരൽ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോവാം.